അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് പറയാൻ പോകുന്നത് എന്താ വെച്ചാൽ, നമ്മൾ പുണ്യമാക്കപ്പെട്ട ഈ ഷഹബാൻ മാസത്തിലൂടെയാണ്, ദിവസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ആ ഓരോ ദിവസങ്ങളിലും നമ്മൾ ചെയ്യുന്നതും നമ്മൾ ചൊല്ലുന്നതുമായ എല്ലാ അമലുകളും പടച്ച റബ്ബ് സ്വീകരിക്കട്ടെ, ആമീൻ. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ നിസ്കാരങ്ങളിലും അല്ലാതെയും ചൊല്ലുന്ന ഓരോ ദിക്റുകളുടെയും ശ്രേഷ്ഠതയെക്കുറിച്ചാണ്. അപ്പോൾ ആ ഒരു ദിക്ർ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് പറയാൻ പോകുന്ന ദിക്റെന്ന് വെച്ചാൽ, നമ്മൾ നിസ്കാരങ്ങളിലൊക്കെ നിസ്കാരം കഴിഞ്ഞാൽ അല്ലെങ്കിൽ അല്ലാത്ത സമയങ്ങളിലും ചൊല്ലുന്ന ഒരു ദിക്റാണ്. മൂസാ നബി അലൈഹിസ്സലാം നമുക്ക് തന്ന, നമുക്ക് സമ്മാനിച്ച ഒരു ദിക്റാണ്. ഈ ഒരു ദിക്ർ പറയുന്നതിലൂടെ സ്വർഗത്തിൽ ഒരു മരം, ഒരു വൃക്ഷം നടുന്നതിൻ്റെ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുക. ഒറ്റ തവണ ചൊല്ലിയാൽ തന്നെ നമുക്ക് സ്വർഗത്തിൽ ഒരു മരം നടുന്നതിൻ്റെ പ്രതിഫലം ലഭിക്കുന്നവനാണ് അള്ളാഹു താല പറഞ്ഞിട്ടുള്ളത്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഈ ഒരു ദിക്ർ എല്ലാവർക്കും അറിയാവുന്ന ഒരു ദിക്റാണ്. അപ്പോൾ അടുത്തതായിട്ട് പറയാൻ പോകുന്നത്, ഒരു വ്യക്തി സ്വർഗത്തിൽ കടന്നു കഴിഞ്ഞാൽ പടച്ച റബ്ബ് അവനെ അഭിവാദ്യം ചെയ്യുന്നത് പല രൂപത്തിലാണ്. അപ്പോൾ ആ ഒരു അഭിവാദ്യം ചെയ്യുന്ന ആ ഒരു ഒരു ആയത്ത് നമ്മളെ സൂറത്ത് യാസീനിൽ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ആ ഒരു ആയത്ത് നമുക്ക് ദിക്റായിട്ടും ചൊല്ലാം. ആ ഒരു ആയത്ത് നമുക്കൊന്ന് ചൊല്ലാം. സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ആയത്താണ്. എന്താണ്? സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, യാസീനിലുള്ള ഒരായത്താണ്. ഈ ഒരു ആയത്ത് ഓതുന്നതിലൂടെ നമുക്ക് സ്വർഗത്തിൽ കടക്കാൻ പറ്റും. നമ്മളെ അഭിവാദ്യം ചെയ്യുകയും ചെയ്യും, അതുപോലെ നമുക്ക് അഭിവാദ്യം പറയാ പറയാനും സാധിക്കുമെന്നാണ്. അപ്പം നമ്മൾ സ്വർഗത്തിൽ കടക്കാൻ ഇടവരുന്ന ഒരായത്താണ് ഇത്. അപ്പോൾ നമ്മൾ ദിവസവും ചൊല്ലേണ്ട ഒരു കാര്യമുണ്ട്, പറയേണ്ട, പടച്ച റബ്ബിനോട് ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? ഇസ്തിഗ്ഫാർ, പാപമോചനം. നമ്മൾ എന്ത് തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നല്ല, നമ്മളറിയാതെ അറിഞ്ഞു പോയെല്ലാം ഒക്കെ ചെയ്യും. അപ്പോൾ അതിനെ പറ്റിയുള്ള ഒരു ഒരു പാപമോചനം ചെയ്യൽ എല്ലാവരും ചെയ്യണം ദിവസവും. അത് അപ്പോൾ ആ ഒരു ദിക്ർ നമുക്ക് ചൊല്ലാം. ഇസ്തിഗ്ഫാർ ഈ ഷഹബാനും റമളാനും അധികരിപ്പിക്കേണ്ട മാസങ്ങളാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അതൊന്ന് ചൊല്ലാം. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈക്, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈക് എന്ന ഇസ്തിഗ്ഫാറാണ് ചൊല്ലേണ്ടത്. അല്ലെങ്കിൽ ഇസ്തിഗ്ഫാർ നിങ്ങൾക്കറിയാമല്ലോ, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് ചൊല്ലിയാലും മതി. അപ്പം ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. അടുത്തതായിട്ട് പറയാൻ പോകുന്ന ദിക്ർ എന്ന് വെച്ചാൽ തൊണ്ണൂറ്റൊൻപത് രോഗങ്ങൾക്ക് ശിഫ നൽകുന്ന ഒരു ദിക്റാണ്. അതുപോലെ തന്നെ സ്വർഗത്തിലെ നിധി എന്ന് വിശേഷിക്കപ്പെടുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ള ഒരു ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം. ഈ ഒരു ദിക്റിന് മഹത്വങ്ങൾ ഒരുപാടുണ്ട്, എണ്ണിയാൽ തീരാത്ത മഹത്വമുള്ള ഒരു ദിക്റാണ്. അപ്പോൾ ഈ ഒരു ദിക്റ് നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് പോവുക. അതുപോലെ തന്നെ ഈ ഷഹബാനിലും റമളാനിലൊക്കെ ഒരുപാട് ചൊല്ലുക. പരിശുദ്ധ ഷഹബാനിൽ നമുക്ക് ആയിരം വർഷത്തെ പുണ്യം ലഭിക്കുന്ന ഒരു ചെറിയൊരു ദിക്റാണ് ഇനി പറയാൻ പോകുന്നത്. ദിക്റുകളിൽ ഏറ്റവും ശ്രേഷ്ഠതയേറിയ ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു തുടങ്ങുന്ന ദിക്ർ. അപ്പോൾ അതിൻ്റെ കൂടെ ചെറിയ കുറച്ച് ആയത്തുകൾ, കുറച്ച് ദിക്റുകളും കൂടിയിട്ടുള്ള ഒരു ദിക്റാണ് പറയാൻ പോകുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ നഅബുദു ഇല്ലാ ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീൻ. അപ്പോൾ ഈ ഒരു ദിക്ർ അധികരിപ്പിക്കുക, അത്രയും മഹത്വമേറിയ ദിക്റാണ്, ആരും വെറുതെ കളയരുത്.
ഈ പരിശുദ്ധമാക്കപ്പെട്ട ഷഹബാൻ മാസത്തിൽ നിത്യമാക്കി കൊണ്ടുവരേണ്ട ഒരു സൂറത്താണ് സൂറത്ത് ദ്വാൻ. സൂറത്ത് ദ്വാൻ ഓതുന്നവന് ഒരുപാട് ശ്രേഷ്ഠത, ഒരുപാട് മഹത്വങ്ങളുണ്ട്. അവൻ്റെ ദുആക്ക് ഇജാബത്ത് നൽകുന്നവൻ താൻ. അതുപോലെ തന്നെ അവനക്ക് ഒരുപാട് മഹത്വങ്ങളുണ്ട്. അതുകൊണ്ട് നിത്യമാക്കി സൂറത്ത് ദ്വാൻ ഓതുക. അതുപോലെ തന്നെ ഒരു വ്യക്തി സൂറത്ത് ദ്വാൻ ദ്വാനിലെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള ആയത്ത് ബറാത്ത് രാവ് വരെ പതിനഞ്ച് തവണ ആവർത്തിച്ച് ഓതിക്കഴിഞ്ഞാൽ അവന് ഒരുപാട് നേട്ടങ്ങളുണ്ട്. നമ്മളൊക്കെ മരിക്കേണ്ടവരാണ്. അപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഖബറിലായാലും ആഖിറത്തിലായാലും നമുക്ക് വിജയം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ദുആ ചൊല്ലാം. ആ ഒരു ദുആ നിത്യമാക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ദുആകൾ ഉൾപ്പെടുത്തു ഉൾപ്പെടുത്തി ദുആ ചെയ്യുക. അത്രയും വലിയ ശ്രേഷ്ഠതയുള്ള ഒരു ദുആയാണ്. അല്ലാഹുമ്മ ബാരിക് ഫിൽ മൗത്തി വഫീമാ ബഅദൽ മൗത്ത്, അല്ലാഹുമ്മ ബാരിക് ഫിൽ മൗത്തി വഫീമാ ബഅദൽ മൗത്ത് എന്നൊരു ദിക്റാണ് ചൊല്ലേണ്ടത്. അടുത്ത ദുആ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവരും എല്ലാവരും ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഒരു ദുആയാണ്. നമ്മൾ റജബ് മുതലേ ചൊല്ലുന്ന റജബിൽ ആ ഉള്ള ബർക്കത്ത് നിലനിൽക്കാനും അതുപോലെ തന്നെ ആ ഒരു ബർക്കത്ത് ഷഹബാനിലേക്ക് എത്തിക്കാനും അതുപോലെ ഷഹബാനിൽ നിന്ന് റമളാനിലേക്ക് എത്തിക്കാനും റമളാൻ ഹൈറായ രീതിയിൽ നടന്നു കിട്ടാനും വേണ്ടി ചൊല്ലുന്ന ദുആയാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഈ ഒരു ദുആ എല്ലാവരും ചൊല്ലുന്നതായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഇത് കേൾക്കുന്ന എല്ലാവരും എല്ലാവരും എല്ലാം കഴിയുന്നതും ദിക്റ് ചൊല്ലിയും സ്വലാത്ത് ചൊല്ലിയും ഖുർആൻ ഓതിയും സമയം ചെലവഴിക്കുക. നമ്മൾ ഇന്നല്ലാണ്ട് നാളാന്ന് വെച്ചാൽ മരിക്കേണ്ട ദുനിയാവാണ്. നമുക്ക് ഇതൊക്കെ ഈ ചൊല്ലുന്നതും ഈ ചെയ്യുന്ന പ്രവർത്തികളും സൽക്കർമ്മങ്ങളും മാത്രമേ നമ്മൾ കൂടെ ഉണ്ടാവുകയുള്ളൂ. അത് ഓർത്തുകൊണ്ട് എല്ലാവരും ഹൈറായ രീതിയിൽ ചൊല്ലി ഹൈറായ രീതിയിൽ ജീവിക്കാൻ നോക്കുക. ഇൻഷാ അല്ലാ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇൻഷാ അല്ലാ എനിക്ക് വേണ്ടി എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും പ്രത്യേകിച്ച് ദുആ ചെയ്യണം. അവരിന്ന് ഖബറിലാണ്. അവർ ഖബർ സ്വർഗ്ഗ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. ആമീൻ. അപ്പം ഇൻഷാ അല്ലാ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.